സംസം കുടിക്കാനും വെള്ളം ഉപയോഗിക്കാനും ഉൾഭാഗത്തിന്റെ ഒരു വ്യൂ, സംസം കിണർ അതിന്റെ ഉൾഭാഗത്തിന്റെ ഒരു അതിന്റെ ദൃശ്യം അങ്ങനെ ഉണ്ട് എനിക്ക്.
ആ ആ ആ
സംസം കിണറിന്റെ നല്ല തണ്ണിയല്ല,
അത്ര അടി താഴെ
അതിന്റെ ഒരു ഇതെങ്ങനെയുണ്ട് സംസം സംസം കിണറിന്റെ ഒരു സ്കെച്ചസ്, സംസം കിണറിന്റെ ഉൾഭാഗം ഇവിടെ ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് പണ്ട് കാബാന്റെ ബാദലിന്റെ മുന്നിൽ, കാബാന്റെ ബാദലിന്റെ മുന്നിൽ സംസം കിണറില്ലേ, സംസം കിണറിന്റെ ദിന്റെ ഇതിന്റെ ഉള്ളിലാ സംസം ഉണ്ട്.
ആ
ഇത് ഉടല്ല, മക്കത്തെ കാബാന്റെ മുന്നിൽ പണ്ടത്തെ ഒരു ഹജ്ജിന് വന്നവർ തവാഫാക്കുന്ന ഞങ്ങളെ ഒത്തിട്ട് കുടിച്ചുകൊണ്ടല്ല, ഇതിലിങ്ങനെ കോരിട്ട് കുടിക്കുന്നേ ഇങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായ കാബാന്റെ മുന്നിൽ, കാബാന്റെ മുൻ ബാദലിന്റെ മുൻഭാഗത്താണ് എന്താക്കിയത് കിണറുണ്ടാണ്. ഏത് സംസം കിണർ. അതിന്റെ ദിന്റെ അതിന്റെ ദിന്റെ സമയത്ത് ഏറ്റവും കൂടെ തുറന്ന് വെച്ച് നീ എന്തായാ ഇത് ഇത് ഇവിടെ സംസമല്ല കിണറവിടെ, പക്ഷെ ഇതുണ്ടല്ലേ സംസം കിണർ.
അവിടെ
ഇത് വേസ്റ്റാക്കി സംസം ഇത് വെക്കാൻ സംസം കിണറിന്റെ ചുറ്റുഭാഗത്തുള്ള ദിണ്ടാണിത്. പണ്ടത്തോടെ തവാഫാക്കും സുന്നത്ത് നിസ്കരിക്കും, ഇതൊരു കോരിട്ട് എന്താക്കുന്നേ ഞങ്ങൾ ഉപ്പാപ്പന്മാരെല്ലാം പണ്ട് ഹജ്ജിന് വന്നവർ ഉംറാക്ക് വന്നവർ.
പന പിടിക്കുക.
ഇപ്പൊ ഞങ്ങൾ ഒത്തിട്ടല്ലേ കുടിക്കുന്നേരെ സംസം കിണർ കാണാനേ ഇല്ല. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ട, ഇത് എന്റെ നോക്കിയില്ല, ഇത് പണ്ടത്തത് ഇപ്പോഴും ഉണ്ട്. ഇനി കോരിയ ആൾക്കാരൊന്നും ഇപ്പൊ ഇരിക്കാല അല്ലേ?
പെർമിഷൻ വെൽഡാക്കിയതെല്ലാം ഉണ്ട്.
ആ
അതിൽ
ഒക്കെ
എന്നിട്ട് ഇത്
സംസം കിണർ,
കേരളത്തിന്റെ ഇത്
ആ സംസം കിണറിന്റെ ഇതിന്റെ ഇതല്ല, ഇത് നോക്കിയല്ല, ഇത് മുസാഫിന്റെ ഇത്, ഇതെല്ലാം മദീന മക്കത്തെ പള്ളിന്റെ എല്ലാം എന്ത് മക്കത്തെ പള്ളിന്റെ എല്ലാം മിനാര, അത് ഇതെല്ലാം പണ്ടത്തെ മിനാര ടൈപ്പ് ഇത് സംസം കിണറിന്റെ ഉള്ളിൽ.
ഇത് ഡോറാ?
ഇത് മദീന പള്ളിന്റെ ഡോർ, മദീന പള്ളിന്റെ മദീന പള്ളിന്റെ ഡോറും കാര്യങ്ങളെല്ലാം.
അതെ.
സംസം സംസം കിണറിന്റെ ഉള്ളിനെല്ലാം കോയിൻ കോയിൻ ഇതിന്റെ ആ
ആ ആ കാലത്തെ പൈസ അല്ലേ? റസൂലുള്ളാഹിയുടെ കാലത്തെ പൈസ അല്ലല്ലേ?
അല്ലല്ലല്ലല്ലല്ലല്ല ഓൾഡ് കോയിൻസ് എന്ന് പറയുന്നത്. Zamzam well during cleaning ordered by King Khalid.
അത് അറബികൾ ഇതെന്ത് ഇത് സ്റ്റൈലാക്കി
Moroccan style, ഇത് മൊറോക്കൻ സ്റ്റൈലിന്റെ പോട്ട് ഉണ്ട്.
അത് ക്ലോക്ക് ക്ലോക്ക്
ആ അത് ആ ഗടിയാരല്ല, പഴയ കാലങ്ങളിലുള്ള ഗടിയാരങ്ങളെല്ലാം വേറെ വേറെ ടൈപ്പിലുള്ള ഗടിയാരങ്ങളും സമയം അറിയാൻ വേണ്ടിയിട്ട് യൂസ് ആക്കിയിരുന്ന പഴയ കാലത്തിന്റെ ഗടിയാരത്തിന്റെ മോഡലാണ് അവിടെ എല്ലാം കാണുന്നത്. അവിടെ പഴയ കാലം
മൈക്ക്.
പഴയ കാലത്തിന്റെ ഗടിയാരം കാര്യങ്ങൾ ടൈം അറിയാൻ വേണ്ടി പഴയ ടൈം അറിയാൻ വേണ്ടിയിട്ട് ഇന്ന പണ്ടത്തെ കാലത്തിന്റെ അവയിൽ വീതുമ്പല്ല, അപ്പൊ ടൈം അറിയുന്നു, ബാങ്കിന്റെ ടൈമെല്ലാം അറിയാൻ വേണ്ടി എല്ലാം ആക്കിയത്.
ആ വേൽ വീതുമ്പോ അറിയാൻ വേണ്ടിട്ട്.
അത് പഴയ കാലത്തിന്റെ ഗടിയാരം കാര്യങ്ങളാണ് അതെല്ലാം. പഴയ ഇതെല്ലാം പണ്ട് യൂസാക്കിക്കൊണ്ടാണ്.
ಲಾಕ್ ಅಲ್ಲೇ ಡೋರ್ನ ಲಾಕ್ ಕೊಡ್ತು.
ഇത് ഇത് മദീന പള്ളിന്റെ ഡോർ ഓട്ടമൻ മസ്ജിദ് നബവി, മസ്ജിദ് നബവിയുടെ അല്ലേ ഓട്ടമൻ തുർക്കിക്കാരല്ലേ അവരുടെ കാലത്തിന്റെ പള്ളിന്റെ ഒരു ഡോറാണിത്. കഅബാന്റെ ഉള്ളിലുണ്ടായ മരത്തിന്റെ കമ്പത്തിന്റെ ഒരു ഭാഗം ആയിരാണ്ട് മുന്നത്തെ ഏകദേശം. ഇതല്ല കഅബത്തെ ഉള്ളില് ഉണ്ടായ മരത്തിന്റെ തൂണ് കമ്പ, ആ കമ്പത്തിന്റെ ഒരു ഭാഗം ഇപ്പൊ ഇതില്ല. ഇത് ആയിരാണ്ട് മുന്നത്തെയുള്ള മരം അതല്ല, ആയിരാണ്ടാവും ഇതിലേക്കല്ല. ഇതെല്ലാം ഇതും അങ്ങനെ കഅബവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളാ. ഇത് ഹജർ അസ്വദില്ലേ, ഹജർ അസ്വദിക്ക് ഒരു ഫ്രെയിം ഉണ്ട്, ഇപ്പൊ നല്ല സ്റ്റീലിന്റെ ഫ്രെയിം ഉണ്ട്. ഇത് പണ്ടെല്ലാം ഉണ്ടാഞ്ഞതാ, ഇത് പണ്ടത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാഞ്ഞ ഹജർ അസ്വദിന്റെ ഫ്രെയിമാ. ഇത് കാബാന്റെ താക്കോൽ, കാബാന്റെ ഡോറിന്റെ കീ ഇതാ, കാബാന്റെ ഇന്നർ ലോക്ക്, സെക്യൂർ കാബ. പഴയ കാലത്തിൽ പണ്ടെല്ലാം സംസം കുടിക്കാൻ വേണ്ടിട്ട് യൂസ് ആക്കി ഉണ്ടാഞ്ഞത് ഇതല്ല. ഇത് കാബാനെ വലിച്ചിട്ട് തുണി കെട്ടാൻ വേണ്ടിട്ട് യൂസ് ലോക്സ് അല്ല. ഇത് പഴയ കാലത്ത് ഖുർആൻ എഴുതിയ ഖുർആന്റെ ആയത്തിൽ എഴുതിയതായ കല്ലല്ലതാ എഴുതി വെച്ചോണ്ടാഞ്ഞത്. ഇത് മക്കത്തെ പള്ളിയിലെല്ലാം തൂക്കിയിരുന്ന ഖുർആന്റെ ആയത്ത്. അത് മക്കത്തെ പള്ളിയിൽ കമ്പ കമ്പങ്ങ പിള്ളേർ പണ്ടത്തെ അല്ല, അത് കാബാന്റെ ഉള്ളിൽ വെച്ചിരുന്ന പെട്ടിയല്ല അതല്ല. ഇതെല്ലാം നമുക്കറിയാം പരിശുദ്ധമായ ഖുർആൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്പാൽപമായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങിയത് സ്വഹാബത്ത് അതിനെ മനപ്പാടാക്കിയ ഹാഫിളുകളെല്ലാം ഉണ്ടായി. കുറച്ച് സ്വഹാബത്ത് തൊലിയിലും കല്ലിൽ കെത്തിച്ചെല്ലാം എഴുതി വെച്ചുകൊണ്ടായിരുന്നു. പിന്നെ ഒരുപാട് യുദ്ധം നടക്കുമ്പോൾ ഹാഫിളുകളെല്ലാം മരിക്കാൻ വഫാത്ത് ഇതാവാൻ തുടങ്ങി. ഏത് ഇതിപ്പോ ഞമ്മ വന്നത് ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ ഫസ്റ്റ് കോപ്പി റസ്മുൽ ഉസ്മാനി ഞങ്ങൾ ചെന്നല്ലേ ഫസ്റ്റ് കോപ്പി. റസൂലുള്ളാന്റെ കാലത്ത് എന്തില്ല, ഈ നിലക്കുള്ള ഖുർആന്റെ ഗ്രന്ഥങ്ങളില്ല. പിന്നെ റസൂലുള്ളാഹിക്ക് ഇറങ്ങിയ ഖുർആനും കാര്യങ്ങളും ചില സ്വഹാബത്ത് ഹിഫ്ളാക്കി വെച്ചോണ്ടാഞ്ഞാരി, ചില സ്വഹാബത്ത് കല്ലുകൊണ്ട് ചെത്തിട്ട് വെച്ചോണ്ടാഞ്ഞാരി, പിന്നെ ചില ആളുകൾ തൊലിയിലെല്ലാം എഴുതി വെച്ചോണ്ടാഞ്ഞി. പക്ഷെ ഈനെല്ലാം എന്താക്കി ഉസ്മാൻ അല്ലാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കാലത്തിൽ തന്നെ തുടങ്ങി ഈനെല്ലാം ഒരു മുസാഫിർ രൂപത്തിൽ ആക്കണമെന്ന് എഴുതിയിട്ട് അങ്ങനെ ഇതിനെല്ലാം ക്രൂഢീകരിച്ച മഹാനാണ് മഹാനായ ഉസ്മാൻ അലി അള്ളാഹുവിന്റെ. ഉസ്മാൻ അലി അള്ളാഹിന്റെ കാലത്തിലാണ് ഞങ്ങളിപ്പോ കാണുമ്പോൾ ഒരു ഖുർആൻ ഒരേ ബുക്കായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അതിന്റെ ആദ്യത്തെ ഒരു കോപ്പിയാണ് ഇവിടെ. അതിക്ക് ഫത്തഹ് കസർ പുള്ളിക്കില്ല അതൊന്നുമില്ല. ഇത് ഈ കാണുന്ന ഇതാണ് ആദ്യത്തെ മുസാഫിന്റെ കോപ്പി ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന് പിന്നെ അഭിവൃദ്ധിയായിട്ട് വേറെ വേറെ നിലക്കുള്ള ഖുർആൻ റസൂലുള്ളാഹിന്റെ കാലത്ത് ഇങ്ങനെ ബുക്കൊന്നും ഇല്ലായിരുന്നു മുസ്താഫ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലം പിന്നെയാണ് എന്താക്കിയത്, ഖുർആൻ ഈ നിലക്ക് കാണുന്ന നിലക്കുള്ള ഗ്രന്ഥമായിട്ടെല്ലാം വന്നത് ഇതാണ്.
موجود موجود انا موجود انا هم هم عندي الحين النفرين عندي هنا.
അല്ലേ? സംസം കുടിക്കാനും വെള്ളം ഉപയോഗിക്കാനും കോപ്പർ ബക്കറ്റ് സംസം വെള്ളം. പണ്ടത്തെ കാലത്ത് സംസം വെള്ളം കുടിക്കാൻ വേണ്ടി യൂസാക്കിയിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഒരു മുന്നൂറ് വർഷം പഴക്കമുള്ള, നാനൂറ് ഇരുന്നൂറ്റി അമ്പത് വയസ്സ്, ഇരുന്നൂറ്റി അമ്പത്. ഇത് ഇത് തോൽപാത്രം, ആടിന്റെ തൊലിയില്ലേ, ആടിന്റെ തൊലി ഉരുക്കി അതിലൂടെ ഉണ്ടാക്കുന്ന തോൽപാത്രമാണ് ഇത്. യാത്ര പോകുമ്പോഴേക്ക് അവിടെ ഇവിടെ തണ്ണി യൂസ് ആക്കാൻ വേണ്ടിയിട്ട് എന്താക്കുന്നത്, ഇല്ലേ ഈല തുറക്കും തോൽപാത്രം. റസൂലുള്ള ഹിജ്റ പോകുമ്പോഴെല്ലാം തോൽപാത്രം ഇതല്ല, ഏ, തോൽപാത്രം യൂസാക്കിയിട്ട് പോയതാ. അതിന് ബായി കെട്ടാൻ ഒന്നും ഇല്ലാത്തപ്പോ അസ്മാ ബീബി റളിയല്ലാഹു അൻഹ കൊടുത്തേ അരപ്പട്ടത്തിന്റെ ഒരു കഷ്ണം ലെതർ വാട്ടർ ബാഗ്. ഇത് തോൽപാത്രം ചെല്ലെങ്കിൽ ഇതാ തണ്ണി നടക്കുന്നത് പഴയ ആടിന്റെ തൊലി. ഇത് നാല് കാള് കെട്ടിട്ട് പഴ- ഇതെല്ലാം പഴയ കാലത്ത് യൂസാക്കിയിരുന്നത്, പഴയ കാലത്ത് സംസം കുടിക്കാൻ വേണ്ടി യൂസാക്കിയിരുന്ന ഒരു ഇതാണിത്.